Que lo que, manso, tranqui, tato, ven aquí, subimos al ranking pa' allá, calma, muévelo rápido.
ഇവിടെ ഇപ്പൊ ഒരു ജ്യൂസ് കടയിൽ പോകാൻ വേണ്ടി Sir പോട്ട് അവിടെ പോ.
Quieres, cálmate, mami. Y dime que lo sientes. Y yo te veo a las 7. Bájalo, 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 súbelo, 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 súbelo.
Thrissur. Hello Perera, എന്താ ഇവിടെ?
ഉമ്മ ഇപ്പൊ തൃശ്ശൂര് കൊച്ചിയിൽ പെണ്ണ് സെറ്റായില്ല. അപ്പൊ ഇവിടെ തൃശ്ശൂര് പെണ്ണ് സെറ്റായിട്ടുണ്ട്, ഗേൾഫ്രണ്ട്.
ആണോ? ആണോ?
നമ്മുടെ കടയുണ്ടല്ലോ Fragrance ഫാക്ടറിയിൽ, അവിടെ ഒരു പെർഫ്യൂം നോക്കാൻ ഓർത്ത് വാലന്റൈൻസ് ഡേ വന്ന്.
Fragrance factory. ആണോ? Valentine's day.
അപ്പൊ വാലന്റൈനിലെ ഒരു ഗിഫ്റ്റ് തൃശ്ശൂർ സെറ്റായി.
ഇപ്പൊ പെണ്ണൊക്കെ സെറ്റായ എനക്ക്? ആണോ? അല്ല പെരേര, ഗ്ലാസ്.
പിന്നെ ചേട്ടാ കൊച്ചിന്ന് പെണ്ണ് സെറ്റായില്ല ചേട്ടാ. ഇപ്പൊ തൃശ്ശൂർ വന്നപ്പോ ഇഷ്ടംമാതിരി പെണ്ണുങ്ങളാ സെറ്റായത്. ഇപ്പൊ എന്തിപ്പോ വാലന്റൈൻസ് ഡേയിൽ വന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഓക്കെ, അടിപൊളി ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് തന്നാലാ രാഹുലേ.
അന്ന്
പെരേരക്കേ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു കിഡിലൻ ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തേ.
ഇക്ക നമ്മളെ സെഡക്ഷൻ ഫ്രാഗ്രൻസ് സെറ്റ് ചെയ്താൽ മതിയാ?
സെഡക്ഷൻ ഫ്രാഗ്രൻസ് നല്ല പൊളി സാധനങ്ങൾ.
ആണല്ലേ.
സെഡക്ഷൻ ഫ്രാഗ്രൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് പടച്ചോ, കത്തിക്കോളൂ.
ഓക്കെ,
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാ പെണ്ണ് സെറ്റല്ലേ?
പെണ്ണ് സെറ്റാവും, പെണ്ണിന്റെ വീട്ടുകാരെന്നെ സെറ്റാക്കോ.
നമ്മൾ സ്പെഷ്യലായിട്ട് ഐറ്റം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ഓക്കെ അല്ലേ?
ഇതടിച്ചു കഴിഞ്ഞാ പെണ്ണുങ്ങൾ വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് നോക്കൂ.
അല്ല, അത് ഇതല്ല, അത് ഇത് നമ്മുടെ നൈറ്റ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യണ അതിൻ്റെ ഒരു ക്രീമാ.
ആണല്ലേ.
ഓക്കെ,
പക്ഷെ എന്നാലും സെറ്റാവില്ലേ, കെട്ടിപ്പിടിക്കുള്ളൂ.
നോക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്ക് ബ്രോ.
ട്രൈ ചെയ്യാം.
നമ്മളെ ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ആണല്ലേ. Set. Okay, thank you for.
okay അല്ലേ? Okay.